വറഹ്മത്തുള്ളാഹി. നല്ലൊരു കഥ കേൾക്കാം. നാലു പേർക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു കാറുമായി ഒരാൾ കടന്നു പോവുകയാണ്. ആ പാതി വഴിയിൽ വെച്ച് കാറായിട്ട് ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. പാതി വഴിയിൽ വെച്ച് ഒരാൾ കൈനീട്ടി. അദ്ദേഹം ചോദിച്ചു, who are you, നിങ്ങളാരാണ്? അയാൾ പറഞ്ഞു, ഞാൻ സമ്പത്താണ്. അയാൾ സന്തോഷത്തോടെ പറഞ്ഞു, എന്നാൽ കയറിക്കോളൂ, എന്നാൽ കയറിക്കോളൂ, വാഹനത്തിൽ കയറിക്കോളൂ. സന്തോഷത്തോടെ welcome ചെയ്തു. വാഹനം മുന്നോട്ട് കുതിക്കുകയാണ്. കുറച്ച് ദൂരം സഞ്ചരിച്ചപ്പോൾ ഒരാൾ കൈ നീട്ടി. അയാൾ ചോദിക്കുന്നു, who are you, നിങ്ങളാരാണ്? അവൻ പറഞ്ഞു, ഞാൻ അധികാരമാണ്, I am power, ഞാൻ അധികാരമാണ്, ഞാൻ നിങ്ങൾക്കുള്ള ഒരുപാട് സ്ഥാനമാനങ്ങളാണ്, അധികാരമാണ്. എന്നാൽ അപ്പോഴും അവൻ വളരെ ഊഷ്മളതയോടുകൂടെ സന്തോഷത്തോടുകൂടെ സ്വീകരിച്ചു, കയറിക്കോളൂ. വാഹനത്തിൽ കയറ്റി. യാത്ര തുടരുകയാണ്. വീണ്ടും മുന്നോട്ട് കുതിച്ചു, വീണ്ടും മുന്നോട്ട് കുതിച്ചു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരാൾ കൈ കാണിക്കുന്നു. നേരത്തെ ചോദിച്ച അതേ ചോദ്യം ആവർത്തിക്കുന്നു, who are you, നീ ആരാണ്? അയാൾ പറഞ്ഞു, ഞാൻ ദീനാണ്. അപ്പോൾ അയാൾ മുഖം ചുളിച്ചു. അപ്പോൾ അയാളുടെ മുഖം ചുളിഞ്ഞു. ദീനോ? ഏയ്, നല്ല പവർ കൂടി വരികയാണ്. ദീനോ? ഒരു നെഗ്ലക്റ്റ് ചെയ്തു, അവഗണിച്ചു കളഞ്ഞു. അപ്പോൾ ദീന് പറഞ്ഞു, എനിക്ക് സീറ്റൊന്നും വേണ്ട, നിങ്ങളെല്ലാവരുടെ കൂടെയും നിന്നാൽ മതി, എനിക്ക് സീറ്റൊന്നും തരണ്ട, ഞാൻ കയറിക്കോട്ടെ. പക്ഷേ അതൊന്നും അവന്റെ ഘമ, അഹങ്കാരം അതൊന്നും ചെവി കൊടുത്തില്ല. വാഹനം മുന്നോട്ടെടുത്തു. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അതാ വരുന്നു ഒരാൾ കൈ നീട്ടി. Then അയാൾ ചോദിച്ചു, ആരാണ്? ഞാൻ യാത്ര ചെയ്യാൻ വന്നതല്ല, നിന്നെ കൊണ്ടുപോകാൻ വന്ന മരണമാണ് ഞാൻ. സീറ്റുണ്ട്, പക്ഷേ ഇടുങ്ങിയുള്ള യാത്രക്ക് ബുദ്ധിമുട്ടാണ്. അയാൾ പറഞ്ഞു, ഞങ്ങൾ തന്നെ കാർ ഫുള്ളായി കിടക്കുകയാണ്, ഇടുങ്ങിയുള്ള യാത്ര ബുദ്ധിമുട്ടാണ്, സീറ്റുണ്ട്, കയറാൻ പറ്റില്ല എന്ന്. ആ മരണം പറയാണ്, സമ്പത്തെ ഇറങ്ങിക്കോ, കൂടെ കൂട്ടിയ സമ്പത്തുണ്ടല്ലോ, ഇതുവരെ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്തുണ്ടല്ലോ, ഇറങ്ങിപ്പോയിക്കോ. ഇനി വലിയ അധികാരം, മന്ത്രിയായിട്ടുണ്ടാവും, മുഖ്യമന്ത്രിയായിട്ടുണ്ടാവും, വലിയ അധികാരം കിട്ടിയിട്ടുണ്ടാവും, ആ ഇറങ്ങിക്കോ.
അപ്പോൾ മരണം പറഞ്ഞൊരു വാക്കുണ്ട്, കൂട്ടിന് ദീനുണ്ടെങ്കിൽ ഓൻ അവിടെ നിർത്തിക്കോ, ദീനുണ്ടെങ്കിൽ ഓനെ കൂടെ കൂട്ടിക്കോ. അപ്പോഴാണ് അയാൾ പറഞ്ഞത്, ഒന്ന് തിരിച്ച് റിവേഴ്സ് എടുക്കാൻ ശ്രമിക്കുമോ? റിവേഴ്സ് എടുക്കാൻ സമ്മതിക്കുമോ? ഒന്ന് തിരിച്ചു അയക്കുമോ? വഴിയിൽ ദീനുണ്ടായിരുന്നു, അതെടുത്തു ഞാൻ വരാം. No, time is over. Time കഴിഞ്ഞിരിക്കുന്നു, ഇനി പിന്നോട്ടടിക്കൂല. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സ്പേസ് പിന്നോട്ട് റിവേഴ്സിംഗ് ഇല്ല. Time out. ചിന്തിക്കുക, ജീവിതത്തിൽ ദീൻ ഉൾക്കൊണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തുണ്ടായിട്ടും കാര്യമില്ല. ദീനിനെ എപ്പോഴും കൂടെ കൂട്ടണം. ദീൻ മറന്നിട്ട് ഒരു പരിപാടിയും ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ഒരു രസകരമായ കഥയിലൂടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. അസ്സലാമു അലൈക്കും.